എല്ലാവർക്കും Padma യിലേക്ക് സ്വാഗതം. അപ്പോൾ karukapullu ഈ രീതിയിൽ കെട്ടുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ കെട്ടാനായിട്ട് ഇവിടെ കുറച്ച് karukapullu എടുത്തിട്ടുണ്ട്. പിന്നെ ഈ നാരിൻ്റെ ഈർപ്പം പോകുന്നതനുസരിച്ച്, ഇപ്പോൾ ചൂട് സമയമുണ്ട്, എളുപ്പം നാരിൻ്റെ ഈർപ്പം പോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വാഴനാര എടുക്കുന്നത്. അപ്പോൾ വാഴനാരാണ് ഏറ്റവും നല്ല കെട്ടാനായിട്ട് ഏറ്റവും നല്ല സോഫ്റ്റ് നാരെന്ന് പറയുന്നത് വാഴനാര് തന്നെയാണ്. പക്ഷേ ചില അമ്പലങ്ങളിൽ വാഴനാര് കെട്ടിയെടുക്കത്തില്ല. അപ്പോൾ അതൊക്കെ അന്വേഷിച്ചിട്ട് വേണം നമ്മൾ മാല കെട്ടാനായിട്ട്. ഇപ്പോൾ തിരുവനന്തപുരം ഇങ്ങോട്ടൊക്കെയുള്ള ഭാഗങ്ങളിലൊക്കെ വാഴനാരിട്ട് തന്നെയാണ് കെട്ടുന്നത്, അത് തന്നെയാണ് എടുക്കുന്നതും. ചില ക്ഷേത്രങ്ങളിൽ ദർഫ ഇട്ട് കെട്ടുന്നതൊക്കെ എടുക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും മാല കെട്ടുന്ന രീതി കാണിക്കാം. അപ്പോൾ കണ്ടില്ലേ, ആദ്യം ഇതുപോലെ രണ്ട് പുല്ല് വെച്ച് ഇതിൻ്റെ വിരലിൻ്റെ ഇടയ്ക്ക് വെച്ച ശേഷം ഇതിങ്ങനെ നമ്മൾ പിരിമാലയ്ക്ക് കെട്ടുന്ന കണക്ക് തന്നെ ഇതിങ്ങനെ പിരിച്ചു കൊടുക്കണം. അപ്പോൾ ഈ പിരിക്കുന്നതിനായിട്ട് നാര് നീളം കൂടുതലാണെങ്കിൽ നമ്മൾ മുറിച്ച് കൊടുക്കണം കേട്ടോ. നമുക്ക് പിന്നീട് ജോയിൻറ്റ് ചെയ്യാം. കാര്യം നാര് ഒരുപാട് നീളമായി കഴിഞ്ഞാൽ നമുക്ക് പിരിക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും. ഈ നാരിൻ്റെ തുമ്പുകൾ പരസ്പരം ചുറ്റും. മനസ്സിലായെന്ന് കണക്കാക്കുന്നു. ഇങ്ങനെ നമ്മളിതിൻ്റെ തുമ്പൊന്ന് കെട്ടി വീണ്ടും പിരിയിടും. ഇപ്പോൾ കണ്ടില്ലേ, ഇനി ഇതിനെ ഇതിനകത്തേക്ക് വളച്ച് ഇങ്ങനെ വെച്ച ശേഷം നമ്മൾ വീണ്ടും പിരിയിട്ട് കൊടുക്കണം. നമ്മളിങ്ങനെ ചെയ്യുന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ച് നമ്മളല്ലാതെ ഇതിങ്ങനെ ചെയ്തില്ലെങ്കിൽ തിരിച്ച് നമ്മൾ ഈ മാല കെട്ടി തീരുന്നതനുസരിച്ച് ഇത് ബാക്കിൽ നിന്ന് ചിലതിങ്ങനെ അഴിഞ്ഞു വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമുക്കിതിലേക്ക് പുല്ല് വയ്ക്കാം. അപ്പോൾ ഞാൻ അവിടെ നല്ല നീളമുള്ള പുല്ലാണ് ഉപയോഗിക്കുന്നതിനായിട്ട്.
ഇനി നമുക്ക് പിരിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന് പുല്ല് നല്ല കട്ടിയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 പിരി വീതം നമ്മളിടണം. നമ്മൾ രണ്ടാമത്തെ പിരിക്ക് ഇറുവണമെങ്കിൽ ഈ നൂലിലിങ്ങനെ വലിക്കണം. കണ്ടോ, ഇത് ചില ഇങ്ങോട്ട് കൂടി വലിക്കുമ്പോഴാണ് അവിടെ ഇറുവുന്നത്. അപ്പോൾ ഈ പുല്ലിൽ കേട് ഭാഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് മാറ്റണം. അപ്പോൾ ഇതുവരെ എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ഇനിയാണ് നമ്മളിത് പിരിക്കുന്നത്. അതായത് നമ്മൾ ആദ്യം കെട്ടിയ ഭാഗമുണ്ടല്ലോ, ആദ്യം കെട്ടിയ അതിൽ നിന്ന് 2 പുല്ലുള്ളല്ലേ, ആ പുല്ലിൽ നിന്ന് ഒരു പുല്ലെടുത്ത് വളച്ച് ഇവിടെ കൊണ്ടുവരണം. ഇവിടെ നിന്ന് ആദ്യം നിൽക്കുന്നതിൽ നിന്നുള്ള ഈ പുല്ലിനെ, ഈ 2 പുല്ലിൽ നിന്ന് ഒരു പുല്ല് നമുക്ക് എത്ര, പിന്നെ ഒരു വളയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, രണ്ടിടത്തുനിന്ന് തുല്യമായിട്ട് വളയ്ക്കണം. അതായത് ഇവിടെ നിന്നിപ്പോൾ 1 ഇഞ്ച് കനവും ഇവിടെ നിന്ന് 1 ഇഞ്ച് കനവുമാണെങ്കിൽ മാലയുടെ കനം എന്ന് പറഞ്ഞാൽ 2 ഇഞ്ചായിരിക്കും. അപ്പോൾ ഇവിടെ നിന്നൊരു അര ഇഞ്ചൊന്നും ആയി പോകരുത്. ഈ ഇവിടുത്തെ ഇവിടുത്തെ അകലം ഈ വളയ്ക്കുന്നത് ഒരുപോലെ ഒരേ അകലത്തിലായിരിക്കണം വളയ്ക്കുന്നത്. കണ്ടോ? പിന്നെ വേണമെങ്കിൽ നമുക്ക് നീളം കൂട്ടിയും വളയ്ക്കാം. പുല്ലിന് നീളം അനുസരിച്ച് നമുക്ക് കൂട്ടിയും വളയ്ക്കാം. ഇനി നമ്മൾ വീണ്ടും 2 പിരിയിട്ട് കൊടുക്കണം. അടുത്ത് ഏറ്റവും താഴെ ഇരിക്കുന്നതിൽ നിന്ന് ഉള്ള ആ പുല്ല് വളച്ച് ഇവിടെ കൊണ്ടുവരണം. ഇവിടെ നിന്നും ഉള്ള ഏറ്റവും താഴെ ഇരിക്കുന്ന പുല്ല് വളച്ച് ഇവിടെ വയ്ക്കണം. ഏറ്റവും താഴെ നിന്ന് തന്നെ വളയ്ക്കുന്നതെങ്കിൽ ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് വരുള്ളൂ. ഇപ്പോൾ ഇതൊരു ഇതൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് കെട്ടി കെട്ടി വരുമ്പോഴായിരിക്കും ഈ മാലയ്ക്ക് ഭംഗിയുണ്ടാവുക. ഇനി മുതൽ കട്ടി കിട്ടാനായിട്ട് ഞാൻ 2 പുല്ല് വീതം വളച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ?
അപ്പോൾ ഇതുവരെ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഈ അകലം കണ്ടോ, ഇവിടുത്തെ ഇതേ അകലമായിരിക്കണം ഇവിടെയും. നൂലിൽ അല്ലെങ്കിൽ വാഴനാരിൽ നിന്ന് നമ്മൾ വളച്ചു വയ്ക്കുന്നതായിട്ടുള്ള അകലം രണ്ടിടത്തും ഒരുപോലെ ആയിരിക്കണം. ഇനി നമ്മൾ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, ഏറ്റവും താഴെ ഇരിക്കുന്നത് പുല്ലിൽ നിന്നാണ് വളച്ച് കൊണ്ടുപോവേണ്ടത്. പുല്ല് വളയ്ക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെയുള്ള ഈ ചെറിയ ഇതൊക്കെ വളച്ച് കൊണ്ടുപോകണം. നമ്മളിപ്പം വളച്ചത് അവിടെ കൊണ്ട് വയ്ക്കുന്നില്ലേ, എനിക്കിവിടെ കാണിക്കാം. ദാ ഇപ്പം ഇവിടെ വളച്ച് ഇവിടെ കൊണ്ട് വെച്ചില്ലേ, ഈ വളച്ച് വെച്ചതിനോടൊപ്പം തന്നെ നമ്മൾ വളയ്ക്കുന്ന സമയത്ത് ആ അകലവും കൂടി നോക്കി വെച്ചിട്ട് നമ്മൾ ഓരോ പുല്ല് കൂടി ഇതിൽ വെച്ച് കെട്ടണം ഇനി മുതൽ. കാരണം ഇനി ആ പുല്ല് വെച്ചാൽ മാത്രമേ നമുക്ക് മുകളിലോട്ട് വളയ്ക്കാനായിട്ട് പുല്ല് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഈ മാല ഇങ്ങനെ കെട്ടണമെങ്കിൽ നല്ല ശ്രദ്ധിച്ച് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. കാര്യം കെട്ട് പെട്ടെന്ന് കണ്ടോ. സംശയമുള്ളവർക്ക് ഞാൻ ഒരിക്കൽ കൂടി പറയാം. ഇപ്പോൾ കണ്ടോ, നമ്മളിവിടം വരെ കെട്ടി. ഇനി നമ്മൾ ഈ ലാസ്റ്റ് നിന്ന് രണ്ട് പുല്ലായിരിക്കും വളച്ചുകൊണ്ട് പോകുന്നത്. കണ്ടോ, ഇവിടെ കൊണ്ട് വെച്ചു. ഈ വെക്കുന്നതോടൊപ്പം നമ്മൾ ഇതിൽ നിന്ന് ഒരു പുല്ല് കൂടി ഇങ്ങനെ വെക്കണം, പുതിയ ഒരു പുല്ല് കൂടി വെക്കണം. എന്നിട്ട് ഇത് വളച്ചിവിടെ കൊണ്ടുവരണം. പക്ഷേ ഇതിനോടൊപ്പം ഒരു പുല്ല് നീളം ഉള്ളതുകൊണ്ട് വെക്കണമെന്നില്ല, എങ്കിലും നമുക്കൊന്ന് വെച്ച് പോയാൽ അങ്ങോട്ട് പോകെ പോവെ മാലയ്ക്ക് കട്ടി കിട്ടണമെങ്കിൽ നമ്മൾ ഇത് വെക്കണം. കണ്ടോ, ഇനി പിരിയിട്ട ശേഷം വീണ്ടും താഴെ നിന്ന് പുല്ലെടുത്ത് ആ വീതിയൊക്കെ നോക്കി വളച്ചിവിടെ വെക്കണം. ഇതും വളച്ചിവിടെ വെച്ചിട്ട് പുതിയ പുല്ലുകൾ വെച്ച് കൊടുക്കണം.
അതായത് നമ്മൾ കമുമ്പൂക്കല മാല കെട്ടാനായിട്ട് ഉപയോഗിച്ച അതേ രീതി തന്നെയാണിത്, ചെറിയ വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. അപ്പം അതേ രീതി തന്നെ നമ്മൾ കമുമ്പൂക്കല ഇതുപോലെ കെട്ടിയിട്ടുണ്ട്, അതേ രീതി തന്നെയാണിത്, ചെറിയ വ്യത്യാസങ്ങളോട് കെട്ടിയെന്ന് മാത്രം. പിന്നെ ഇനി ഒരിക്കൽ നമ്മളിതുപോലെ പൂ വയ്ക്ക രണ്ട് പുല്ല് വയ്ക്കാൻ മറന്നു പോയെന്ന് വെച്ചിട്ടും കുഴപ്പമില്ല, അതുകൊണ്ട് എപ്പോഴും വയ്ക്കാതിരിക്കരുത്. നമ്മളങ്ങോട്ട് പോകുമ്പോൾ ഇത് കെട്ടി വരുമ്പോൾ ഷേപ്പില്ലെങ്കിൽ നമ്മളിതൊന്ന് ചുരുട്ടി കൂടി പുല്ല്, അതായത് പുല്ലിങ്ങനെ ചുരുട്ടി കൂടി വെച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഒന്ന് ചുരുട്ടി വെച്ചാൽ ഇത്തിക്കൂടി ഭംഗി മാലയ്ക്ക് ഉണ്ടാകും. അപ്പോൾ ആദ്യം നമ്മൾ ചുരുട്ടാനും നിൽക്കരുത്, എനിക്ക് അഴിഞ്ഞു വരും. അങ്ങോട്ട് പോകപ്പോവേണ് കെട്ട് മുറുകുന്നത്. അപ്പോൾ ഈ പുല്ലിച്ച് കൂടി ചുരുട്ടി വെച്ചാൽ അതിൽ കൂടി ഭംഗിയിൽ നമുക്ക് കെട്ടാൻ പറ്റും. കേട്ടോ. അപ്പം ഞാനിത് എളുപ്പത്തിലൊന്ന് കെട്ടാം.
അപ്പം മാലയുടെ അവസാനത്തെ ഭാഗം കെട്ടിത്തീരാറായി. അപ്പം ഇനി വേറെ കെട്ടിത്തീരാറായതുകൊണ്ട് ഇനി വേറെ പുല്ലൊന്നും വയ്ക്കുന്നില്ല. പക്ഷേ നമുക്ക് ഈ ഇരിക്കുന്ന പുല്ലുകളെ തന്നെ ഏറ്റവും താഴെ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചുരുട്ടി മുകളിലോട്ട് കൊണ്ടുപോകണം. അധികമായിട്ട് ചുരുട്ടണ്ട, പൂ കയങ്ങിപ്പോവും, അല്ല പുല്ല് കയങ്ങിപ്പോവും. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വാരിപ്പിടിച്ച് എടുത്താൽ മതി. ഇനി ഇങ്ങനെ കെട്ടാൻ തികയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഇവിടെ വെച്ച് തന്നെ ഒരു കെട്ടണം. അപ്പോൾ ഒരു കാര്യം ചെയ്യണം, കെട്ടിടുന്നതിന് മുമ്പായിട്ട് കണ്ടോ അവസാനം കെട്ടി നിർത്തി. ഇനി നമുക്ക് സാധാരണ കെട്ടുണ്ടല്ലോ, അത് കെട്ടി ഇറുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഒരുപാട് പുല്ല് ഇങ്ങനെ എണീറ്റൊക്കെ നിൽക്കുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കണം. ഇപ്പം അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വെട്ടി വൃത്തിയാക്കാം. അപ്പോൾ ഈ ഇങ്ങനെ നിൽക്കുന്ന പുല്ലുകളെ വെട്ടാവൂ, അല്ലാതെ നമ്മൾ ഇതിലൊന്നും കൊണ്ടിട്ട് വെട്ടരുത്. ഈ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന ഇത്തരം പുല്ലുകളെയൊക്കെ നമ്മളിങ്ങനെ വെട്ടിക്കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ അത് ഭംഗിയായിട്ട് തോന്നിയാൽ മാത്രം ചെയ്യണമെന്നേ ഉള്ളൂ. കണ്ടില്ലേ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ തുമ്പ് ഭാഗമുണ്ടല്ലോ, ഇത് നമ്മളിങ്ങനെ എടുത്ത് ചുരുട്ടി ചുരുട്ടി നല്ല ടൈറ്റ് ചെയ്ത് വെച്ച ശേഷം നമുക്കിതൊരു വാഴനാര് കൊണ്ട് ചുറ്റിക്കെട്ടാം.
അപ്പോൾ നാളെ രാവിലെയാണ് നമ്മളിപ്പോൾ അമ്പലത്തിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇന്ന് രാത്രിയൊക്കെ ആകുമ്പോൾ അതൊന്ന് നനച്ച്, ഇന്ന് രാത്രിയിൽ അത് കെട്ടിക്കഴിഞ്ഞ ശേഷം ഒന്ന് കുതിർത്ത് കൊണ്ടുപോയി. karukapullu നമ്മൾ കെട്ടുന്ന സമയത്ത് ഓരോന്നോരോന്നായിട്ടൊക്കെ എടുക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ഒന്ന് വാടിപ്പോവും. ഇപ്പം ചൂട് കൂടിയ സമയമായതുകൊണ്ടൊക്കെ തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് നനച്ചു കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ രാവിലെ അമ്പലത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി തലേദിവസം വെള്ളത്തിലൊക്കെ ഇട്ടുന്നത് കുതിർത്ത്, വെള്ളത്തിൽ തന്നെ ഇട്ടിരിക്കരുത്, എങ്കിൽ പൂ അഴുകിപ്പോവും, അല്ല പുല്ല് കേടാവും. ഇപ്പോൾ കണ്ടില്ലേ, ഒരു ക്ഷേത്രത്തിൽ കൊണ്ടുപോകാനായിട്ട് കെട്ടി ചുറ്റി വെച്ചിരിക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അയക്കണം. അപ്പോൾ ഈ karukapulliന് വേണ്ടിയിട്ട് കുറച്ച് പേര് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് കെട്ടിയത്. അപ്പോൾ ഇനിയും എന്തെങ്കിലും മാലകളോ എന്തെങ്കിലും ആവശ്യമോ കെട്ടുന്ന രീതി പഠിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റായിട്ട് അയയ്ക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.